Cherthala Government Girls Higher Secondary School വാർഷികം ഹർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർണ്ണാഭമായി. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും അനുമോദനവും ഇതോടൊപ്പം നടന്നു. ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ വാർഷികാഘോഷം വർണ്ണാഭമായി. ഹർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം യാത്രയയപ്പ് സമ്മേളനവും പ്രതിഭകളെ ആദരിക്കലും ഒരുക്കിയിരുന്നു. ദീർഘനാളത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ വി രമാദേവി, കെ ഹരിദാസ്, ഷാജി മഞ്ചരി എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. സിനിമാ താരം അശ്വതി ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മളിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടല്ല മനുഷ്യനെ ബിൽറ്റ് ചെയ്തിട്ടുള്ളത്. ഈ നേച്ചറിന്റെ ഉദ്ദേശം ഇടയ്ക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ ഇരുന്നോ, പക്ഷേ നമ്മുടെ ഒരു മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇങ്ങനെ ഇരിക്കലല്ല. We need to move around, അല്ലേ? കുറേ ആക്ടിവിറ്റി ചെയ്യണം, മൂവ് അറൗണ്ട് ചെയ്യണം, നേച്ചറുമായിട്ട് കണക്ട് ചെയ്യണം, അല്ലേ? നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്താലാണ് മനുഷ്യൻ അവൻ്റെ ഫുൾ എബിലിറ്റിയിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പലപ്പോഴും നമ്മൾ ലിമിറ്റ് ചെയ്യുന്ന ആ ഒരു കാര്യം ഇതാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങും, ബസ് കയറും, സ്കൂളിൽ വരും, തിരിച്ച് നമ്മൾ വീട്ടിൽ പോകും, കുറച്ച് നേരം സ്ക്രീനിൻ്റെ മുന്നിലിരിക്കും, പുസ്തകത്തിൻ്റെ മുന്നിലിരിക്കും. ഇതിനിടയ്ക്ക് എവിടെയാണ് നേച്ചർ, അല്ലേ? അപ്പൊ നേച്ചറുമായിട്ട് കണക്ട് ചെയ്യാൻ കിട്ടുന്ന ഒരു സമയവും വെറുതെ വിടരുത്. You have to connect with your nature. അതാണ് നമ്മുടെ റൂട്ട്സ്. അപ്പൊ ഈ കാര്യങ്ങൾ മനസ്സിൽ വെക്കുവോ?
P T A president P T Satheesan അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എൻ കെ ഹരികുമാർ സ്വാഗതം പറഞ്ഞു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ വാർഷിക ആഘോഷ സന്ദേശം നൽകി. മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിക്കുട്ടി ജോൺ, പൊതുമരാമത്ത് standing committee chairman A S Sabu, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജി രഞ്ജിത്ത്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ മാധുരി സാബു, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശോഭ ജോഷി, ward councillor A Aji, S M C chairman M Murugan, P T A vice president Jilsy Sabu, P T A executive അംഗം P R Harikuttan, staff secretary H S M Suresh, staff secretary H S S K T Kavitha, senior assistant H S Shaji Manjari, senior assistant H S S Sona John തുടങ്ങിയവർ സംസാരിച്ചു. പ്രഥമാധ്യാപിക എസ് ബിന്ദു നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.